നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എറണാകുളം കോതമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് കാട്ടാന കിണറ്റിൽ വീണത്. സംഭവം നടന്ന് പത്ത് മണിക്കൂർ പിന്നിടുമ്പോഴും വനം വകുപ്പ് നിസ്സംഗതയിലാണ്. അതേസമയം കിണറ്റിന്റെ ഇരുവശങ്ങൾ ഇടിച്ച് സ്വയം രക്ഷപ്പെടാൻ ആന ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ ഇതുവരെയും വനം വകുപ്പിന് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. കോതമംഗലം കോട്ടപ്പാടിയിൽ കൃഷിയിടത്തിലെ ആൾമറയില്ലാത്ത സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലാണ് ആന വീണത്. ശബ്ദം കേട്ട് നാട്ടുകാർ എത്തുകയും ശേഷം വനം വകുപ്പിനെ വിവരം അറിയിക്കുകയുമായിരുന്നു.
വലിയ വലുപ്പമില്ലാത്ത കിണറായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്താനാകും എന്നാണ് വിലയിരുത്തൽ. ചതുരാകൃതിയിലുള്ള കിണറ്റിലാണ് ആന ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കുറച്ചുകൂടി ആനയ്ക്ക് ആശ്വാസമാണെന്നും രക്ഷപ്പെടുത്താൻ കുറച്ചുകൂടി എളുപ്പമാണെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ അതേസമയം രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ആന സ്വയം നടത്തുന്നുമുണ്ട്. കൂടാതെ പ്രദേശവാസികളെല്ലാം പ്രതിഷേധത്തിലാണ്. കാരണം വന്യജീവി ശല്യം രൂക്ഷമായ സ്ഥലമാണ് കോതമംഗലം. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് നാട്ടുകാരുടെ ആവശ്യവും. ആന തനിയെ കയറിപ്പോയാൽ ഒരുപക്ഷെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ആനയെ മയക്കുവെടി വെക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നത്. എന്നാൽ രാവിലെ രണ്ടു മണിക്ക് നടന്ന സംഭവത്തിൽ ഇതുവരെയും കൃത്യമായ ഇടപെടലുകൾ വനംവകുപ്പ് നടത്തിയിട്ടില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്നാൽ ആനയെ ജീവനോടെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.